നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ചിരാഗ് പാസ്വാന്റെ സ്വപ്നങ്ങളെല്ലാം തകരുകയാണ്. നിതീഷ് കുമാർ കട്ടായം പറഞ്ഞിരിക്കുന്നു, ചിരാഗിന് സീറ്റുകൾ നൽകരുത്. ചിരാഗ് കഴിഞ്ഞ തവണ മുന്നണിയെ അവതാളത്തിലാക്കിയതാണ്, മുന്നണി സംവിധാനത്തെ തകിടം മറിച്ച വ്യക്തിയാണ്. എന്നിട്ടും കേന്ദ്രമന്ത്രിസ്ഥാനം ചിരാഗിന് നൽകിയതിൽ വലിയ എതിർപ്പായിരുന്നു നിതീഷ് കുമാർ ആദ്യം പ്രകടിപ്പിച്ചത്. നമുക്കറിയാം, ഐക്യ ജനതാദൾ എം പിമാരിൽ രണ്ടേ രണ്ട് പേർക്കാണ് കേന്ദ്രമന്ത്രിസ്ഥാനം കൊടുത്തത്. അതിൽ ഒരാൾ സഹമന്ത്രിയാണ്, ലലൻ സിംഗ് ആണ് നിലവിൽ കേന്ദ്രമന്ത്രി. എന്നാൽ ചിരാഗ് പാസ്വാന് കേന്ദ്രമന്ത്രിസ്ഥാനം കൊടുത്ത് എൽ ജെ പിക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുത്ത കാര്യത്തിൽ നിതീഷ് ഇപ്പോഴും പരിഭ്രാന്തനാണ്. ആർ ജെ ഡി സഖ്യം ബീഹാർ നിയമസഭാ അസംബ്ലി തെരഞ്ഞെടുപ്പ് തൂത്തുവാരും എന്ന സർവേ ഫലങ്ങൾ നിതീഷിനെ വ്യാകുലനാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വോട്ടധികാർ റാലി രാഹുൽ ഗാന്ധി വളരെ വിജയകരമായി തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. രാഹുലിനെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ മറ്റ് സഖ്യകക്ഷികളെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഗോദി മീഡിയകൾ ഓരോന്ന് പടച്ചു വിടുകയാണ്. അന്തിച്ചർച്ചകളിൽ അർണബ് ഗോസ്വാമിമാരെ പോലുള്ളവർ വലിയ തോതിൽ തകിടം മറിക്കാൻ ശ്രമിക്കുന്നു. അതൊന്നും രാഹുൽ ഗാന്ധിയെയോ ഇന്ത്യ മുന്നണിയിലെ നേതാക്കളെയോ ഒരു രീതിയിലും സ്വാധീനിക്കുന്നില്ല. ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ രാഹുൽ അനുകൂലമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പല രീതിയിലുള്ള ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടവുമായി രാഹുൽ ഗാന്ധി തുടർന്നും മുന്നോട്ട് പോവുകയാണ്. സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയം നിലവിൽ ഹർജിയായി കിടക്കുന്നത് നിലവിലുള്ള മഹാരാഷ്ട്രയിലെ ഹരിയാനയിലെയും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അവിടുത്തെ ക്രമക്കേടുകളെ സംബന്ധിച്ചാണ്. അതിലെടുത്തു പറയേണ്ടത് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോധപൂർവം ബി ജെ പിക്ക് അനുകൂലമാക്കി സാഹചര്യം ഒരുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്. പ്രതിപക്ഷത്തിന് വേണ്ടി കപിൽ സിബലും അഭിഷേക് മനു സിംഗ്വിയും ഒക്കെ ഹാജരാകുന്നുണ്ട്. വലിയൊരു നിയമ പോരാട്ടത്തിലേക്കാണ് പോകുന്നത്. നിലവിൽ പുതിയ ഉപരാഷ്ട്രപതി വന്നാൽ പോലും വലിയ തോതിൽ ഇവിടെ ഇനി ബി ജെ പിക്ക് കള്ളത്തിരിമറിയൊന്നും നടത്താൻ കഴിയില്ല. ജുഡീഷ്യറിയെ തന്നെ വിലയ്ക്ക് വാങ്ങാൻ ശ്രമിക്കുമ്പോൾ അഴിമതിക്കാരായ ജഡ്ജിമാരെ സംരക്ഷിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ രാജിവെച്ചതെങ്കിൽ പുതിയ ഉപരാഷ്ട്രപതി ആ സ്ഥാനമേൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കും എന്ന ബി ജെ പിയുടെ വളരെ വ്യക്തമായ ഒരു സന്ദേശം കൂടിയാണ് ഈ രാജ്യത്തോടുള്ള വെല്ലുവിളി എന്ന രീതിയിൽ, ജനങ്ങളോടുള്ള, ജനാധിപത്യത്തോടുള്ള, ഭരണഘടനയോടുള്ള വെല്ലുവിളി എന്ന രീതിയിൽ മോദിയും കൂട്ടരും നൽകുന്നതെന്ന് രാഹുലിന് പറഞ്ഞ് സമർത്ഥിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ അടുത്ത കാലത്തെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഗ്രാഫിക്കൽ വിക്ടറി.